ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechu ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് ഇന്നൊരു ടർക്കിഷ് വിഭവം ട്രൈ ചെയ്താലോ? അതിൻ്റെ കൂടെ ചപ്പാത്തി കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം നമുക്ക് തുടങ്ങാമല്ലേ? അപ്പം ഞാൻ ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചു കേട്ടോ. എന്നിട്ട് അതിനകത്ത് കുറച്ച് വിനാഗിരി കൂടി അതിലേക്ക് കുറച്ച് തോനെ ഒഴിക്കണം കേട്ടോ. സ്വല്പമല്ല ഒഴിക്കേണ്ടത്, കുറച്ച് തോനെ ഒഴിക്കണം. അളവൊന്നുമില്ല, കുറച്ച് ഇച്ചിരി തോനെ വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പോച്ചക്ക കേട്ടോ. പോച്ചക്ക ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് പോച്ചക്ക വെച്ച് ഉള്ള ഒരു വിഭവമാണ് ഇത്. ടർക്കിഷ് എഗ്ഗാ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ വെള്ളം തിളച്ച് വരുമ്പോൾ ഇങ്ങനെ നല്ലതുപോലെ ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. നല്ല വെള്ളം നല്ല സ്പീഡിന് കറങ്ങി വരത്തക്ക രീതിയിൽ അങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കണം. ആ റൗണ്ട് പോകുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ആ മുട്ട പൊട്ടിച്ചത് അതിനകത്തേക്ക് ഇടുക കേട്ടോ. എന്നിട്ട് ഒന്നും ഡിസ്റ്റർബ് ചെയ്യല്ലേ അങ്ങനെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ചുമ ചുമ. പക്ഷെ ഒരു കാര്യമുണ്ട്, ചെറിയ തീയിലിട്ട് വേണം ഇത് കുറച്ച് നേരം ഇട്ടിരിക്കണം കേട്ടോ. ഞാനാണെങ്കിൽ പെട്ടെന്നങ്ങ് എടുത്ത് എൻ്റെ പോച്ചൊക്കെ കുളമായി പോയിണ്ടാ. എന്നാലും നമ്മളത് വിട്ടു കൊടുക്കത്തൂടല്ലോ. അപ്പം ഞാനത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് വീണ്ടും പിന്നെയും വീണ്ടും സ്പൂൺ വെച്ച് വീണ്ടും കറക്കി കൊടുത്തേ. കറക്കിയിട്ട് വീണ്ടും ഞാൻ വീണ്ടും ഒരു പൊട്ടിച്ച മുട്ട അതിലേക്ക് ഒഴിച്ച്. ഇതൊരു നമ്മൾ ചെറിയ തീയിലൊരു 5 മിനിറ്റ്, കൂടുതൽ നേരം ഇട്ടാൽ അങ്ങ് വെന്ത് പോവും. ഒരു 5 മിനിറ്റ് ഇത് അതിൽ ചെറിയ തീയോട് കിടക്കും. അപ്പോൾ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് എൻ്റെ പോച്ചക്ക്. അങ്ങനെ ഞാൻ 3 എണ്ണം ഇവിടെ ഉണ്ടാക്കിയത് കേട്ടോ. കൂടുതൽ ഉണ്ടാക്കിയില്ല, ഇതിവിടെയൊക്കെ കഴിക്കും. ഇത് സത്യം പറഞ്ഞാൽ ഞാനിത് അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാനൊരു യൂട്യൂബിൽ കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. പക്ഷേ സംഗതി പൊളിയായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതിന് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ സാധാ യോഗട്ട് ഉണ്ടെങ്കിൽ സാധാ യോഗട്ട് എടുക്കാം, ഗ്രീക്ക് യോഗട്ട് ഉണ്ടെങ്കിൽ ഗ്രീക്ക് യോഗട്ട് എടുക്കാം. പക്ഷേ ഇതിന് ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ, ഏറ്റവും നല്ലത് ഗ്രീക്ക് യോഗട്ടാ കേട്ടോ. അപ്പോൾ ഇതിന് ഇത് ഗ്രീക്ക് യോഗട്ട് എന്ന് വെച്ചാൽ വലിയ പുളിപ്പൊന്നുമില്ല കേട്ടോ. നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെന്ന് മേടിക്കാൻ പറ്റും ഗ്രീക്ക് യോഗട്ട്. അപ്പോൾ അതിനകത്ത് ഒരാവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇങ്ങനത്തെ ഉള്ള ഇച്ചിരി വലിയ പ്ലേറ്റ് എടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് 3 എണ്ണ ഉള്ളതുകൊണ്ട് ഇത്രയും ചെറിയൊരു പ്ലേറ്റ് എടുത്തത് കേട്ടോ. അങ്ങനെ ഉപ്പുമൊക്കെ ഇട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി ഇങ്ങനെ നല്ല സ്പ്രെഡാക്കി വെക്കുക കേട്ടോ. അപ്പം ഇതിപ്പോൾ ഈ ഗ്രീക്ക് യോഗട്ട് ഇല്ലെങ്കിൽ നമുക്ക് സാധാ യോഗട്ട് എടുക്കാം. പക്ഷെ ഞാനിവിടെ ഗ്രീക്ക് യോഗട്ടാ, ഇതിന് ഗ്രീക്ക് യോഗട്ടാ ബെറ്റർ കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആ പോച്ചക്കില്ലേ 3 എണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചില്ലേ, അത് 3ഉം അതിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ. ഇങ്ങനെ ഞാൻ ഇതിൽ കുറച്ച് സ്പേസ് കുറവായപ്പോൾ ഇച്ചിരി കൂടെ വലിയ പാത്രമാണെങ്കിൽ നല്ലോണം വെക്കാമായിരുന്നു ഞാൻ. പക്ഷേ ഈ പാത്രം സെലക്ട് എടുത്തത് കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി ഒരു ചെറുതായിട്ടൊരു ഇതായിപ്പോയി കേട്ടോ. അത് കുഴപ്പമില്ല, നിങ്ങൾ എടുക്കുമ്പോൾ ഇച്ചിരി കൂടെ വലിയ പാത്രം എടുത്താൽ മതി. ഇനി നമുക്ക് അപ്പോഴത്തേക്ക് ഇനി നമുക്കതിൻ്റെ ഇതുണ്ടാക്കണം. നമുക്കതിനകത്തുള്ള ഒരു വേറെ കുറച്ച് സാധനങ്ങൾ അതിനകത്ത് ഒഴിക്കാനുണ്ട്. അപ്പോൾ അതുണ്ടാക്കണമേ. അതിന് വേണ്ടി ഞാൻ കുറച്ച് ബട്ടർ എടുത്ത് അത് എണ്ണയിലിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. എണ്ണയിലല്ല, സോറി, പാനിലിട്ടൊന്ന് ഉരുക്കിയെടുക്കണേ. അപ്പോൾ ചെറിയ തീയിലിട്ട് വേണം ഇത് ചെയ്യാൻ. വലിയ തീയിട്ട് അത് കരിഞ്ഞ് പിന്നെ കറുത്തു പോവും. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് നല്ലോണം ഉരുകി കഴിയുമ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ഇതങ്ങ് കറുത്തു പോവും. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ സ്പൈസസൊക്കെ ഇടണമല്ലോ. അപ്പോൾ ആദ്യം ഞാൻ ഇച്ചിരി പെരിഞ്ജീരകം ഇട്ടു. പെരിഞ്ജീരകമല്ല, സോറി, ചെറിയ ജീരകം ഇട്ടു. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് നമ്മൾ കാശ്മീരി ചില്ലിയില്ലേ, കളർ കിട്ടാൻ വേണ്ടി ഒരു സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട്. പിന്നെ നല്ല സ്പൈസി ആവശ്യമുള്ളവർക്ക് ഞാനിവിടെ ഒരു സ്പൂണ് ചില്ലി ഫ്ലെക്സ് ഇട്ടുള്ളൂ. മറ്റേ മുളക് പൊടിയുടെ മുളകിൻ്റെ ചെറിയ മുളക് ഇടിച്ചെടുത്തതാണ്. ആ ചില്ലി ഫ്ലെക്സ് ഒരു സ്പൂൺ ഇട്ടോളൂ. വേണമെങ്കിൽ 2 സ്പൂൺ ഇടാം. ഇച്ചിരി എരി ആവശ്യമുള്ളവർക്ക് 2 സ്പൂൺ വേണമെങ്കിൽ ഇടാം. പിന്നെ വേണമെങ്കിൽ ഗാർലിക് എന്ന് വെച്ചാൽ വെളുത്തുള്ളിയുടെ ഫ്ലേവർ വേണമെങ്കിൽ നമുക്ക് വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇതിലേക്ക് ഇടാം കേട്ടോ. അല്ലെങ്കിൽ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും അതിലിട്ട് മൂപ്പിച്ചെടുക്കാം. പക്ഷെ ഞാൻ ഇവിടെ വെളുത്തുള്ളി ഇഷ്ടമല്ലാത്തതുകൊണ്ട് വെളുത്തുള്ളി എടുത്തില്ല. വെളുത്തുള്ളി എടുത്തിട്ടാൽ നല്ല ഇതിൽ നല്ലൊരു എനിക്കിഷ്ടം കേട്ടോ വെളുത്തുള്ളി. പിന്നെ ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഇട്ടില്ല. എന്നിട്ട് അത് ഇതേപോലെ നമ്മൾ ആ പോച്ചയ്ക്ക് ആ തൈരായിട്ട് എടുത്ത് വെച്ചില്ലേ അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് ഒഴിക്കണം. ഇപ്പം കാണുമ്പോൾ ലുക്ക് തന്നെ ഭംഗിയില്ലേ. പിന്നെ നമുക്ക് വേണമെങ്കിൽ മല്ലിയില വേണമെങ്കിൽ ഇച്ചിരി ഇതിന് വേണ്ടി ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മല്ലിയില അതിൻ്റെ മേളിൽ സ്പ്രെഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ പോച്ചൊക്കെ അവിടെ അല്ല ടർക്കിഷ് എഗ്ഗ് അവിടെ റെഡിയായി. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് പോകാം കേട്ടോ. ചപ്പാത്തി ഞാനിത് മാവ് നേരത്തെ കുഴച്ച് വെച്ചായിരുന്നു കേട്ടോ. നമ്മൾ ആ ടർക്കിഷ് എഗ്ഗ് ഉണ്ടാക്കുന്നതിന് മുമ്പേ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മാവെടുത്ത് ഒന്ന് പരത്തി കേട്ടോ, ഒരെണ്ണം പരത്തി. ഞാനിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മൾ പൊറോട്ടയൊക്കെ കഴിക്കത്തില്ലേ, ആ ഒരു ഫീല് വരാൻ വേണ്ടി ഞാൻ ഇതൊന്ന് മടക്കി ചുട്ടു കേട്ടോ. അപ്പം നല്ല ലെയർ ലെയറായിട്ട് വരും. അതിന് വേണ്ടി ഞാൻ മടക്കിയ ചുട്ടത് കേട്ടോ. അപ്പോൾ പല രീതിയിൽ നമുക്ക് ചപ്പാത്തി ചുടാമല്ലോ. അങ്ങനെ ഞാൻ ഇത് രണ്ടായിട്ട് ഇങ്ങനെ മടക്കി, പിന്നെ ഇങ്ങോട്ട് തിരിച്ച് മടക്കി ഒരു സ്ക്വയർ ഷേപ്പിൽ ഞാൻ പരത്തിയെടുക്കാനാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം ഇത് ഞാൻ ഇങ്ങനെ ചിലവർക്കൊക്കെ നല്ല നല്ല പെർഫെക്ഷൻ കേട്ടോ പരത്തി എടുക്കുന്നതിൽ നല്ല ഷേപ്പൊക്കെ നല്ലതായിട്ട് വരും. പക്ഷേ എനിക്ക് അത്രയ്ക്ക് വലിയ ഇതൊന്നുമില്ല കേട്ടോ. എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി എല്ലാം അങ്ങ് ചെയ്യും. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെയൊക്കെ അങ്ങ് ചെയ്തെടുക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഈ ചപ്പാത്തി പരത്തി. അങ്ങനെ ഇത് ഒറ്റയടിക്ക് 4 എണ്ണം ചുടാൻ വേണ്ടി ഞാൻ 4 ചപ്പാത്തി പരത്തി ഒറ്റ ട്രിപ്പിൽ അങ്ങ് ഇട്ട് കേട്ടോ. എപ്പോഴും ഞാൻ ഈ എളുപ്പപ്പണിയിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഞാൻ പെട്ടെന്ന് കുറേ നേരം എനിക്ക് കിച്ചണിൽ നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിത് ഒന്ന് തിരിച്ചിട്ട് നാലും ഒന്ന് തിരിച്ചിട്ട് പിന്നെ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത്. പക്ഷെ നമ്മൾ ഹെൽത്തി ആയിട്ട് ഉള്ള ചപ്പാത്തി ആകുമ്പോൾ ഈ എണ്ണയൊന്നും ഓയിൽ അത്ര പാടില്ലല്ലോ. അപ്പോൾ ഇത് ഞാനിവിടെ ഹെൽത്ത് വൈസ് ഞാൻ നോക്കിയില്ല, ഇത് നമ്മളൊരു ടേസ്റ്റ് വൈസാണ് നോക്കിയത് കേട്ടോ. എണ്ണ ഒഴിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് വരും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ചാണ് ഇത് ചെയ്തത്. എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് വരുത്തോളൂ. മറ്റേത് ഇത് നമ്മൾ മറ്റേ ഈ എണ്ണ ഒഴിക്കാതെ ഇങ്ങനെ മടക്കി ചെയ്യുമ്പം അത്ര വലിയ ടേസ്റ്റ് വരത്തില്ല കേട്ടോ. നമ്മൾ ഹെൽത്തിന് പക്ഷേ എണ്ണ ഒഴിക്കാതെ ചെയ്യുന്നതാണ് നല്ലത്. പക്ഷെ ഞാൻ പിന്നെ ഇത് ഇവിടെ ടേസ്റ്റിന് മുൻതൂക്കം കൊടുത്തേട്ടോ. അതുകൊണ്ട് ഞാൻ സ്വല്പം എണ്ണ ഇട്ടിട്ടാ ഇത് ചുട്ടെടുത്ത കേട്ടോ. അപ്പം നമ്മളിത് ഇതിൽ പൊറോട്ടയ്ക്കൊക്കെ ലെയർ ലെയറായിട്ട് വരത്തില്ലേ, അതേപോലെ വരും ഈ ചപ്പാത്തിയെ. നമ്മൾ കൂടുതൽ പൊറോട്ടയ്ക്ക് മറ്റേ അടിക്കാനൊക്കെ അറിയണം, അതെല്ലാം ചെയ്യണ്ടേ നമുക്ക്. ഇതിപ്പോൾ ദാ നോക്ക്, ഇത് നോക്കുതാ, ഇത് കണ്ടപ്പോൾ കണ്ട ഇങ്ങനെ ലെയറായിട്ട് വരും. പക്ഷെ നല്ലൊരു ലൈറ്റിഷ് ബ്രൗൺ നിറമാകുന്നത് വരെ കല്ലിലിട്ട് ഇത് ചെയ്യണം കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് നാലും കൂടെ ഒന്നിച്ചിട്ടുകൊണ്ട് ഇത് സ്വല്പം ഇതാവുന്നുണ്ട് കേട്ടോ. മറ്റേത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോന്നിട്ടായിരുന്നെങ്കിൽ പെട്ടെന്നങ്ങ് റെഡിയായേനെ. ഇതിപ്പോൾ നാലെണ്ണം കൂടെ ഒന്നിച്ചിട്ടത് കൊണ്ട് സ്വല്പം സമയം എടുത്തു കേട്ടോ. ലൈറ്റ് ബ്രൗണിഷ് നിറമാവാൻ വേണ്ടി കുറച്ച് സമയം എടുത്തോണ്ട് നല്ല നല്ല ലൈറ്റ് ഉണ്ട്, സൈഡൊക്കെ നല്ല മുരിഞ്ഞ് വരുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പം ചപ്പാത്തി തിന്നാനും ഒരു പ്രത്യേക ടേസ്റ്റ്. പക്ഷെ ചൂടോടെ കഴിക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അത് ലെയറാവും. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ നമുക്ക് ഒരു കാസറോളിലേക്ക് മാറ്റാം. അതേപോലെ പിന്നെയും ഞാൻ ഇതേപോലെ 4 ചപ്പാത്തി ഒരേ ഇതേപോലെ പരത്തി അങ്ങനെ ഞാൻ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു 10, ഞങ്ങൾക്കിവിടെ ഞാനിവിടെ 15 ചപ്പാത്തി ചുട്ടു കേട്ടോ. ബാക്കിയുള്ളത് പിറ്റേന്ന് എടുക്കാമല്ലോ എന്ന് വെച്ച് 15 എണ്ണം ചുട്ടുക. മാവ് കുറച്ച് തോനെയായി പോയി എടുത്തപ്പോഴത്തേക്ക് കണ്ടോ. ഇതപ്പോൾ നല്ല നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്കത് ആ പൊറോട്ടയുടെ ഒരു ഫീൽ വന്നില്ലേ കാണുമ്പോൾ. പൊറോട്ടയുടെ ഒരു പൊറോട്ട നമുക്ക് പൊറോട്ട ഇഷ്ടമുള്ളവർക്ക് ഈ പൊറോട്ട ഇപ്പോൾ നമ്മളെ ഹെൽത്തിന് അത്ര കൊള്ളത്തില്ലല്ലോ. അപ്പം നമുക്ക് ഈ ചപ്പാത്തി ഇങ്ങനെ ചുട്ടെടുത്താൽ പൊറോട്ട കഴിക്കുന്നത് പോലെ നമുക്ക് കഴിക്കാമല്ലോ. കണ്ടോ, നല്ല ലെയറായിട്ട് വന്നില്ലേ. അങ്ങനെ നമ്മുടെ ടർക്കിഷ് എഗ്ഗും ചപ്പാത്തിയും കൂടി ചേർത്ത് ഒരു പിടി പിടിക്കും അല്ലേ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഇത് ചിലർക്കിത് ഇഷ്ടപ്പെടത്തില്ല, ഈ തൈരും മുട്ടയും ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു. ഇവിടെ ശരത്തിന് ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ശംഭുവിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാ ഞാൻ പറയും, ചിലർക്ക് ഇഷ്ടപ്പെടും ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.